അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരായിരം സന്തോഷങ്ങൾ നേരുന്നു. ഞാനിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട ബാവമസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ മക്കാമിൻ്റെ സാന്നിധ്യത്തിലാണ്, ബീമാപള്ളി. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി വരാനുള്ള കാരണം ബഹുമാനപ്പെട്ട ബാവമസ്താൻ തങ്ങളുടെ ആണ്ട് ദിനമാണിന്ന്. അപ്പോൾ മഹാനെ അറിയുന്നവർക്കറിയാം, വലിയ കറാമത്തുകളുള്ള ധാരാളം ആളുകൾക്ക് ഒരുപാട് ഫായിദയുള്ള ഫലമുള്ള ഒരു മക്കാമാണ് ബഹുമാനപ്പെട്ട ബാവമസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മക്കാമ്. അപ്പോൾ ഇന്ന് അവിടുത്തെ ആണ്ട് ദിനമാണ്. അപ്പോൾ അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതാനും യാസീൻ ഓതാനും നമുക്ക് പറ്റിയ ഒരു സമയമാണ്. ധാരാളം ഫലങ്ങളുള്ള ഒരു മക്കാമാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ വിവരം എത്തിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ മാക്സിമം ഇത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ബഹുമാനപ്പെട്ട ബാവമസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അദ്ദേഹത്തെക്കുറിച്ച് ചെയ്ത വിശദമായ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ഉണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. വഹാബികൾ ഇങ്ങനെയുള്ള മഹാന്മാരെയൊക്കെ എതിർക്കുന്നു. യഥാർത്ഥത്തിൽ ദീനിൽ ഇങ്ങനെയുള്ള മഹാന്മാരുണ്ട് എന്ന് നമുക്ക് കാണാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ വഹാബികൾ ഇവരുടെ അപ്പോസ്തലനായി എണ്ണുന്ന സാക്ഷാൽ ഇബ്നു തൈമിയ പോലും ഔലിയാക്കളിലെ ഉഖലാഉൽ മജാനീൻ, അഥവാ ചില ആളുകൾ അവരുടെ ബോധം നഷ്ടപ്പെട്ട് അള്ളാഹുവിൽ ലയിച്ച് ബോധം നഷ്ടപ്പെട്ട ചില മഹാന്മാരെ കുറിച്ച് ഇബ്നു തൈമിയ പോലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില മഹത്തുക്കൾ ഉണ്ട് എന്നതാണ് ആ വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ആ മഹാനായ ബാവമസ്താൻ തങ്ങളെ കണ്ട പലരും ഇന്ന് എൻ്റെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഏതായാലും മഹാനായ ബാവമസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ ഇന്ന് അസറിന് ശേഷം ഇവിടെ വലിയ പരിപാടി നടക്കുന്നുണ്ട്. വഹാബികൾ സാധാരണ അവകാശപ്പെടാറുണ്ട്, അവരൊക്കെ അവരൊക്കെ എന്തൊക്കെ ഇടപെടൽ കൊണ്ട് അവരെന്തൊക്കെയോ ചെയ്തതുകൊണ്ട് സുന്നികൾ ആകെ മൊത്തം മുജാഹിദായി, അല്ലെങ്കിൽ അവരുടെ ആശയത്തിൽ നിന്നൊക്കെ പിന്മാറി എന്ന് സാധാരണ വഹാബികൾ തട്ടിവിടാറുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ വർഷമില്ലാത്ത കുറച്ചുകൂടി വിശാലമായ പരിപാടിയാണ് ഇന്ന് സജ്ജീകരിച്ചിട്ടുള്ളത്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വന്നപ്പോൾ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം വിശാലമായ, കഴിഞ്ഞ വർഷങ്ങളിലില്ലാത്ത വിശാലമായ ഒരു റാലിയായിരുന്നു നമ്മൾ കണ്ടത്. വഹാബികൾ ഇവിടെ എന്ത് ചെയ്തു, എന്തുണ്ടായി എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഏതായാലും സുന്നികൾ അവരുടെ വിശ്വാസ വിശ്വാസത്തെ കാത്തു സംരക്ഷിക്കുകയും മഹാന്മാർ പഠിപ്പിച്ചതുപോലെ ചെയ്യുകയും ചെയ്യുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് മഹാനായ ബാമസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ആണ്ടുദിനം അവിടുത്തെ ബർക്കത്തും അവരുടെ നോട്ടവും നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.